ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. house and family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിന് ശേഷം എന്ത് എന്നുള്ള വീഡിയോ ആണ്. ഇതിന് ശേഷം അടുത്ത വീഡിയോ വരും, പ്ലസ് ടുവിന് ശേഷം എന്ത്. അത് മൂന്നാമത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഡിഗ്രിക്ക് ശേഷം എന്ത് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് പത്താം ക്ലാസ് വീഡിയോ, പത്താം ക്ലാസ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യാം. പത്താം ക്ലാസ്സിന് ശേഷം നമുക്ക് മൂന്ന്, നാല്, അഞ്ച് മേഖലയിലേക്ക് നമുക്ക് തിരിഞ്ഞ് പോകാൻ കഴിയും, പ്ലസ് ടുവിന് പോകാണ്ടി പോകാതെ തന്നെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പ്ലസ് ടുവിന് പോയി കഴിഞ്ഞാൽ മൂന്ന് വിഷയത്തിലൂന്നി നമുക്ക് പഠിക്കാം: സയൻസ്, കൊമേഴ്സ്, ആർട്സ്. ഈ മൂന്ന് മൂന്നിൽ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് നമുക്ക് രണ്ട് വർഷം പഠിച്ച് നമുക്ക് പ്ലസ് ടു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നേരെ പോളിടെക്നിക്കിൽ പോയിട്ട് three year diploma course select ചെയ്യാം. അപ്പോൾ പോളിടെക്നിക്കിൽ അവർ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്ലോമ ത്രീ ഇയർ ഡിപ്ലോമ കോഴ്സുകളിൽ മേജറായിട്ടുള്ളത് ഞാനിപ്പോൾ പറയാം. മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ത്രീ ഇയറാണ്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഇ ഇ ഇ അല്ലെങ്കിൽ ട്രിപ്പിൾ ഇ. പിന്നെ I T ഉണ്ട്, ഓട്ടോമൊബൈൽ ഉണ്ട്, ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ബയോടെക്നോളജി ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, കെമിക്കൽ, എയറോനോട്ടിക്കൽ സയൻസ്, അഗ്രികൾച്ചർ, പിന്നെ architecture, biomedical, marine technology, mining technology, leather technology, textile technology, petroleum technology, plastic technology, rubber technology. ഇത്രയും കോഴ്സുകൾ നമ്മൾ പോളിടെക്നിക്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് വർഷം പോകാൻ താല്പര്യമില്ലാത്തവർക്ക് രണ്ട് വർഷത്തെ I T I കോഴ്സുകളുണ്ട്. അതും തൊഴിലധിഷ്ഠിത കോഴ്സുകൾ തന്നെയാണ്. ഒന്ന് ഫിറ്റർ ഉണ്ട്, ടു ഇയർ ഫിറ്റർ കോഴ്സ് ഉണ്ട്, ടു ഇയർ കമ്പ്യൂട്ടർ കോഴ്സ് ഉണ്ട്, ഇത് ടു ഇയർ ഡ്രാഫ്റ്റ്മാൻ കോഴ്സ് ഉണ്ട്. ടു ഇയർ മെക്കാനിക്കലിക്ക് മെക്കാനിക്കലിൽ നാല് പാർട്ടുണ്ട്: radio and T V, motor vehicle, diesel engine അല്ലെങ്കിൽ മറൈന്. ഈ നാല് മെക്കാനിക്കലിൽ ഈ നാല് സബ്ജക്റ്റ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ആൻഡ് പ്ലംബിംഗ്. പിന്നെ surveyor, electrical, machine tools, welder, fireman, cookery and painting technology. ഇത്രയും കോഴ്സുകൾ നമുക്ക് I T ഐയിൽ ടു ഇയർ കോഴ്സുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഇനി ഹെൽത്ത് ഫീൽഡിലൊക്കെ ആളുകൾക്ക് തിരിയണം താല്പര്യം എന്നുണ്ടെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്, ത്രീ ഇയർ ഉണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. D L M T, D H F M, D O A, Dr D O T, ഇത് doctor of operation theatre technician, health inspector ഉണ്ട്, സാനിറ്ററി ഇൻസ്പെക്ടർ ഉണ്ട്. ഇങ്ങനെ ഹെൽത്ത് ഫീൽഡിലേക്ക് നമുക്ക് അഞ്ച് ആറ് കോഴ്സുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് തീരാവുന്നുള്ളൂ. ഇനി കുറച്ച് ഷോർട്ട് ടൈം കോഴ്സുകൾ നമുക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് നേരെ നേരിട്ട് ഷോർട്ട് ടൈം കോഴ്സ് ചെയ്ത് ജോലിക്ക് പ്രവേശിക്കാവുന്നേ. അത് ഡി ടി പി അല്ലെങ്കിൽ P G D C A, Tally, internet, graphics, animation, web designing, cyber security, പിന്നെ beauty and cosmetology, jewellery designing, fashion designing, photography, aluminium fabrication, pipe fabrication, welding, wiring, ഇങ്ങനത്തെ ചെറിയ കോഴ്സുകൾ, ഷോർട്ട് ടൈം കോഴ്സുകളെല്ലാം പഠിച്ചിട്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ computer repairing, hardware repairing, chip level computering, chip level repairing, mobile repairing, ഇങ്ങനത്തെ ഷോർട്ട് ടൈം കോഴ്സുകൾ പഠിച്ചിട്ട് നമുക്ക് പത്താം ക്ലാസ്സിന് ശേഷം നേരിട്ട് ജോലിയിൽ പ്രവേശിക്കാവുന്നേ. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് അടുത്തുള്ള നല്ല ഡിമാൻഡുള്ള കോഴ്സ് കോഴ്സുകൾ സെലക്ട് ചെയ്തിട്ട് ചൂസ് ചെയ്താൽ മതി. നമ്മുടെ കരിയർ ബിൽഡ് ബിൽഡപ്പ് ചെയ്യാനെല്ലാം പറ്റിയ ഉതകുന്ന കോഴ്സുകൾ സെലക്ട് ചെയ്യുക. സ്ത്രീകൾ, പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്ക് പറ്റുന്ന കോഴ്സുകൾ, അവനവന്റെ അഭിരുചിക്കനുസരിച്ച് ഇണങ്ങുന്ന കോഴ്സുകൾ സെലക്ട് ചെയ്ത് ജീവിതം ജിങ്കാലാലായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Okay, thank you.